ഓരോ ദിവസവും നമ്മൾ ഉണർന്നെണീക്കുന്നത് ശുഭപ്രതീക്ഷകൾക്കും ശുഭകാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അത് തന്നെയാണോ നടക്കാറുള്ളത്? ഒരുപക്ഷെ നമ്മൾ വിചാരിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ ഓടി മറ്റൊരാളുടെ ആശ്രയം തേടും. എന്തിനാണ്? അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി. ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാമെന്ന് കരുതി പറയുന്നതായിരിക്കാം ആ വ്യക്തിയോട്. പക്ഷെ അവിടെ നമുക്ക് ആ വിശ്വാസത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു മറുപടി ആയിരിക്കില്ല കിട്ടുക. നമുക്ക് കിട്ടുന്നത് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നടക്കാവുന്ന അല്ലെങ്കിൽ നടക്കാൻ പാടില്ലാത്ത തരത്തില് പ്രശ്നങ്ങളെ വഷളാക്കുന്ന അവസരങ്ങളായിരിക്കും പിന്നീട് ചിലപ്പോൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ. ജീവിതത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മറ്റൊരാളുടെ ആശ്രയം തേടേണ്ടി വരുന്നത് നമുക്കതിനുള്ള കഴിവില്ലാതെ വരുമ്പോഴാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കഴിവില്ലാതെ വരുന്നത്? നമ്മൾ നമ്മളെ തിരിച്ചറിയാത്തത് കൊണ്ടും നമ്മൾ നമ്മളെ തന്നെ ബലപ്പെടുത്താത്തത് കൊണ്ടുമാണ്. അവിടെ എങ്ങനെയാണ് നമുക്ക് നമ്മളെ ബലപ്പെടുത്താൻ സാധിക്കുക? നമ്മുടെ ശാരീരിക, മാനസിക, വൈകാരിക, സാമ്പത്തിക തലങ്ങളൊക്കെ വീക്കായി കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ ആശ്രയം തേടുക തന്നെ ചെയ്യും. എന്നാൽ അതേസമയം പുഷ്ടിപ്പെടുത്താനായിട്ട് ഈ സാഹചര്യങ്ങളെ മുഴുവൻ നമുക്ക് പ്രയോജനപ്പെടുത്തിയാലോ? നമുക്കിന്ന് അനന്തമായ സാധ്യതകളാണ് നമ്മുടെ പ്രപഞ്ചം ഒരുക്കുന്നത്, വളരെ വലിയ സാധ്യതകൾ. ആ സാധ്യതകളെയൊക്കെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് കിട്ടുന്ന മുന്നിലേക്ക് വരുന്ന ഓരോ അറിവിനെയും സ്വാംശീകരിച്ച് നമ്മളെ ശക്തിപ്പെടുത്താൻ, നമ്മളെ ബലപ്പെടുത്താൻ നമുക്ക് ഉപയോഗപ്പെടുത്തിയാൽ എങ്ങനെയുണ്ടാകും? അത്തരത്തിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെ ശക്തിപ്പെടുത്താൻ ആഗ്രഹമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവർക്കും അത് ആഗ്രഹമുണ്ട് താനും. കാരണം നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് തന്നെ പരിഹരിക്കണം, അതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ഒരു ഫൊർഗീവ്നെസ് പ്രെയർ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. പ്രപഞ്ചം എന്ന ആ ശക്തിയെ എങ്ങനെയാണ് നമുക്ക് കൂടുതൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമാക്കാൻ സാധിക്കുക? അതിനുവേണ്ടി നമ്മൾ എങ്ങനെയാണ് തയ്യാറാവേണ്ടത്? ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യങ്ങളെ പോലും നടക്കാൻ സാധിക്കില്ല, വേർപിരിഞ്ഞു പോകുമെന്നൊക്കെ, കുടുംബം ചിന്നിച്ചിതറി പോകുമെന്നൊക്കെ ചിന്തിച്ച വ്യക്തികളെ പോലും തിരിച്ചു പിടിച്ച, ജീവിതത്തെ ഒരുമിപ്പിച്ച് ചേർത്ത, ജീവിതത്തെ മൂല്യമുള്ളതാക്കി തീർത്ത ഫൊർഗീവ്നെസ് പ്രെയർ, മാസ്റ്റർ ചുവാ കോക്സുവിയുടെ ഫൊർഗീവ്നെസ് പ്രെയർ നമുക്കും പ്രാക്ടീസ് ചെയ്യാം. എന്നോടൊപ്പം ജോയിൻ ചെയ്തോളൂ. Thank you.